എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ 4-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം അറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ആകാംക്ഷയിലാണ് ജനം. ഇലക്ട്രോണിക്കലി ട്രാൻസ്മിറ്റഡ് പോസ്റ്റൽ ബാലറ്റുകളും പോസ്റ്റൽ ബാലറ്റുകളും എണ്ണിത്തുടങ്ങുന്നതോടെയാണ് നാളെ രാവിലെ ഫലം വന്നു തുടങ്ങുക. അരമണിക്കൂറിനകം തന്നെ വോട്ടിംഗ് മെഷീനുകളും എണ്ണിത്തുടങ്ങും. വോട്ടെണ്ണലിന്റെ നടപടിക്രമങ്ങൾ ഇങ്ങനെയാണ്. രാവിലെ strong room returning officer, assistant returning officer, സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ അവരുടെ തിരഞ്ഞെടുക്കപ്പെട്ട ഏജന്റുകൾ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിരീക്ഷകർ എന്നിവരുടെ സാന്നിധ്യത്തിൽ തുറക്കും. ലോഗ് ബുക്കിൽ എൻട്രി രേഖപ്പെടുത്തിയ ശേഷം വീഡിയോ റെക്കോർഡിംഗ് ആരംഭിച്ചാണ് മുറിയുടെ ലോക്ക് തുറക്കുക. തുടർന്ന് ഇലക്ട്രോണിക്കലി ട്രാൻസ്മിറ്റഡ് പോസ്റ്റൽ ബാലറ്റുകളും പോസ്റ്റൽ ബാലറ്റുകളും റിട്ടേണിംഗ് ഓഫീസറുടെ മേശപ്പുറത്ത് എണ്ണും. തുടർന്ന് അരമണിക്കൂറിനകം തന്നെ മെഷീനുകളുടെ വോട്ടുകളും എണ്ണിത്തുടങ്ങും. സംസ്ഥാനത്ത് 20 കേന്ദ്രങ്ങളിലാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. കോഴിക്കോട് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളുടെ പരിസരത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട്, വടകര ലോക്സഭാ മണ്ഡലങ്ങളുടെ വോട്ടെണ്ണൽ നടക്കുന്ന JDT institution പരിസരത്ത് കളക്ടർ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വൈകിട്ട് 5 മണിവരെയാണ് ഇവിടെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുള്ളത്. വേനൽ അവധി കഴിഞ്ഞ് സ്കൂളുകൾ തുറന്നതിന് പിന്നാലെ അവധികളും പ്രഖ്യാപിച്ചു തുടങ്ങി. പാലക്കാട്, ആലത്തൂർ മണ്ഡലങ്ങളിലെ വോട്ടെണ്ണൽ കേന്ദ്രത്തിന്റെ സമീപത്തുള്ള വിദ്യാലയങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. നാളെ ജൂൺ 4 ചൊവ്വാഴ്ച PMG higher secondary school, Ayyappuram government LP school എന്നിവർക്കാണ് ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. വോട്ടെണ്ണൽ കേന്ദ്രമായ വിക്ടോറിയ കോളേജിന്റെ 100 മീറ്റർ പരിധിയിലുള്ള സ്ഥലങ്ങളിലെല്ലാം നിയന്ത്രണ മേഖലയിൽ ആയതിനാലാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. വോട്ടെണ്ണൽ നടക്കുന്ന മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കേരളത്തിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ കോട്ടയം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോട്ടയം ജില്ലയിൽ 29 ദുരിതാശ്വാസ ക്യാമ്പുകളാണുള്ളത്. കോട്ടയം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന എല്ലാ സ്കൂളുകൾക്കും Velur saint John LPS, Pulinakkal saint John UPS, Kallupurakkal government LPS, Kallupurakkal government UPS എന്നീ സ്കൂളുകൾക്കും തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്തിലെ എല്ലാ സ്കൂളുകൾക്കും ചൊവ്വാഴ്ച 4-ാം തീയതി കോട്ടയം ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വേനൽ അവധിക്ക് ശേഷം സംസ്ഥാനത്ത് ഇന്നു മുതലാണ് സ്കൂളുകൾ പുനരാരംഭിച്ചത്. സ്കൂൾ അക്കാദമിക് പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനായി ഈ വർഷം 220 അധ്യയന ദിവസങ്ങൾ ഉറപ്പാക്കുമെന്ന് മന്ത്രി V Sivankutty Ernakulam Elamakkara government higher secondary സ്കൂളിൽ പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടന ചടങ്ങിൽ പറഞ്ഞു. കഴിഞ്ഞ വർഷം 205 5 ദിവസമായിരുന്നു. പുതിയ കലണ്ടർ പ്രകാരം 15 ദിവസം കൂടി ഈ വർഷം കുട്ടികൾക്ക് ലഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചില ശനിയാഴ്ചകളിൽ സ്കൂളുകൾ പ്രവർത്തിക്കുന്നതായിരിക്കും. സംസ്ഥാനത്ത് വീണ്ടും മഴ മുന്നറിയിപ്പിൽ മാറ്റം. 2 ജില്ലകളിൽ orange alert പ്രഖ്യാപിച്ചു. 6 ജില്ലകളിൽ യെല്ലോ അലേർട്ടുമുണ്ട്. എറണാകുളം, കോഴിക്കോട് ജില്ലകളിലാണ് orange alert. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴക്കാണ് സാധ്യത പ്രവചിച്ചിട്ടുള്ളത്. കേരളത്തിന് മുകളിൽ ചക്രവാത ചുഴി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ജൂൺ 6 വരെ മഴയ്ക്ക് സാധ്യതയാണ് പ്രവചിച്ചിട്ടുള്ളത്. Aadhaar card യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ കയറി സ്വന്തമായി സൗജന്യമായി പുതുക്കുന്നതിനുള്ള സമയപരിധി അവസാനിക്കാൻ ഇനി കേവലം 10 ദിവസമാണ് അവശേഷിക്കുന്നത്. ജൂൺ 14 വരെയാണ് ഇതിനുള്ള സമയം പറഞ്ഞിട്ടുള്ളത്. അതേസമയം ഈ സമയത്തിനുള്ളിൽ ആധാർ നിർബന്ധമായും പുതുക്കണം എന്ന വാർത്ത തെറ്റാണ്. അല്ലാത്ത പക്ഷം ആധാർ അസാധു ആകും എന്ന തരത്തിലുള്ള വാർത്ത ശരിയല്ല എന്ന് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. വെബ്സൈറ്റിൽ കയറി സ്വന്തമായി സൗജന്യമായി പുതുക്കാനുള്ള സമയപരിധി മാത്രമാണ് ജൂൺ 14. അത് കഴിഞ്ഞാൽ അത് നീട്ടാനുള്ള സാധ്യതയും കൂടുതലാണ്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ആധാർ രേഖകൾ പുതുക്കുന്നതിന് ഒരു സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. എന്ന് വേണമെങ്കിലും പുതുക്കാവുന്നതാണ്. സ്വന്തമായി ചെയ്യാൻ കഴിയുന്ന ആളുകൾക്ക് അത് ജൂൺ 14 അവസാന തീയതി എന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. 5 വയസ്സിന് മുമ്പെടുത്തിട്ടുള്ള കുട്ടികളുടെ adhar card 5 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ നിർബന്ധമായും പുതുക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ അവർക്ക് ration card mustering ചെയ്യാൻ കഴിയൂ. 10 വർഷം കഴിഞ്ഞിട്ടുള്ള adhar card പുതുക്കുന്നതാണ് നല്ലത്. ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യൽ നിർബന്ധമാണ്. അത് ചെയ്താൽ മാത്രമേ ആധാറിൽ നിന്നും എല്ലാ ആനുകൂല്യങ്ങളും കൃത്യമായി ലഭിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ആധാറിന് ഒരു കടലാസിന്റെ വില മാത്രമാണ് ഉണ്ടാകുക എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. സംസ്ഥാനത്ത് ജൂൺ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചു. എല്ലാ ration card ഉടമകളും തിരക്ക് ഒഴിവാക്കുന്നതിന് നേരത്തെ പോയി റേഷൻ സാധനങ്ങൾ കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. റേഷൻ കടകളിലേക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ടോ എന്ന് റേഷൻ കടക്കാരനെ വിളിച്ചതിന് ശേഷം പോകുന്നതായിരിക്കും നല്ലത്. ഒരാഴ്ച കഴിയുമ്പോഴേക്കും എല്ലാ സ്റ്റോക്കുകളും റേഷൻ കടയിൽ എത്തുന്നതായിരിക്കും. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കൈകളിലും വിതരണം ആരംഭിച്ചു. നാളെ മുതൽ കയ്യിൽ പെൻഷൻ വിതരണം സജീവമാകും. വ്യാഴാഴ്ചയോടുകൂടി ഭൂരിഭാഗം ആളുകൾക്കും കയ്യിലും പെൻഷൻ എത്തിച്ചേരുന്നതാണ്. പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ഈ മാസം 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ സാധിക്കുന്നതാണ്. മറ്റൊരു അറിയിപ്പ്, കേരള സർക്കാരിന് കീഴിൽ തൃശൂരിൽ ഔഷധിയിൽ ജോലി അവസരം. ഔഷധിക്ക് കീഴിൽ അക്കൗണ്ടന്റ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്കാണ് നിയമനം നടത്തുന്നത്. കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനമായിട്ടാണ് നിയമനം നടക്കുന്നത്. ആകെ 2 ഒഴിവുകളാണ് ഉള്ളത്. ഉദ്യോഗാർത്ഥികൾ ജൂൺ 5 വൈകുന്നേരം 5 മണിക്ക് മുമ്പായി അപേക്ഷിക്കണം. 22 വയസ്സ് മുതൽ 41 വയസ്സ് വരെ പ്രായപരിധിയാവാം. സംവരണ വിഭാഗങ്ങൾക്ക് നിയമാനുസൃത ഇളവുണ്ടാകും. വിദ്യാഭ്യാസ യോഗ്യത CA Inter ആണ്. പ്രവൃത്തി പരിചയം ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും.
ശമ്പളം 25,000 രൂപയായിരിക്കും. 5-ാം തീയതി 5 മണിക്ക് മുമ്പായി തപാൽ മുഖേനയാണ് അപേക്ഷിക്കേണ്ടത്. ബയോഡാറ്റ, വയസ്സ്, ജാതി, വിദ്യാഭ്യാസ യോഗ്യത തുടങ്ങിയവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ copy the Pharmaceutical Corporation IM Kerala Limited, Kuttanellur, Thrissur 680006 എന്ന വിലാസത്തിലാണ് അയക്കേണ്ടത്. മറ്റൊരു ജോലി ഒഴിവ് കൽപ്പറ്റ ITDP ഓഫീസിന് കീഴിൽ പ്രീമെട്രിക് MRS ഹോസ്റ്റലുകളിൽ ജോലി ഒഴിവുണ്ട്. വാച്ച്മാൻ, കുക്ക്, ആയ, സ്വീപ്പർ എന്നീ പോസ്റ്റുകളിലേക്കാണ് അവസരം. 25-നും 50-നും ഇടയിൽ പ്രായമുള്ള പട്ടികവർഗ വിഭാഗക്കാർക്ക് അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് 94936202232 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു അറിയിപ്പ്, സ്വർണത്തിന് വില കുറഞ്ഞു. പവന് 320 രൂപ കുറഞ്ഞ് 52,880 രൂപയിലെത്തിയിട്ടുണ്ട്. ഗ്രാമിന് 40 രൂപ കുറഞ്ഞ് 6,610 രൂപയിലെത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.